പുലർച്ചെ അഞ്ചേ മുപ്പതിന് തന്നെ ഇതാ വീട്ടിലെല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. ഒരാളിതാ മൂത്ത മകന് ഓടാൻ പോവുകയാണ്. നമ്മളിതാ കുളിച്ച് പുറപ്പെട്ടതാ രാവിലെ ഏഴ് മണിക്ക് തന്നെ സ്റ്റാൻഡിലെത്തി. ഫസ്റ്റ് ഓട്ടം എടുത്തു. ഇന്നലത്തെ പനിയുടെ ക്ഷീണമുണ്ട്, അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഓട്ടം എടുത്തതിന് ശേഷം തിരികെ വീട്ടിലേക്ക് വന്നു. വീട്ടിലല്പം വിശ്രമിക്കുകയാണ്. അപ്പോൾ അത് ആവിയൊക്കെ പിടിക്കുന്നുണ്ട്. ഇടവിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ആവി പിടിച്ചു. അതിനുശേഷം ഇന്ന് എന്തായാലും പണിക്ക് പോകുന്നില്ലെന്ന് കരുതി. ഇപ്പോൾ ഇതാ വൈകുന്നേര സമയമായി. ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതാ വൈഫും കൂടെ പോരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ദാ അവളെ കാത്തിരിക്കുകയാണ്. ദാ അവളും വണ്ടിയിലേക്ക് കയറി. ഒരു ചായ കുടിക്കണം, കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങാനുണ്ട്. ഇതാ അങ്ങാടിയിലെത്തിയപ്പോൾ ഇന്നത്തെ ഇലക്ഷൻ റിസൾട്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആഹ്ലാദ പ്രകടനം ദാ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അതൊക്കെ കണ്ടതിന് ശേഷം ദാ ഞങ്ങൾ ചായക്കടയിലേക്ക് പോവുകയാണ്. ഇതാ ചായക്കടയിലെത്തി. ബ്രദേഴ്സ് ബേക്കറിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു നമുക്കിന്നൊരു മസാല ദോശ കഴിക്കാമെന്ന്. അപ്പോൾ ദാ ഞങ്ങൾ രണ്ട് മസാല ദോശക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. ദോശയും ചായയും കഴിഞ്ഞ് ഇതാ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയ ശേഷം ഞങ്ങളിതാ വീട്ടിലെത്തി. കളിക്കാൻ പോയ അനിയൻ്റെ മകനും മകനും വന്നിട്ടുണ്ട്. ഇതാ മകന് വേണ്ടി ഞങ്ങളൊരു മസാല ദോശ പാർസൽ വാങ്ങിയിരുന്നു.